ചെലവാക്കിയ 22 കോടി റുപ്യന്റെ ഗ്രൗണ്ടാണ് ഇന്റർനാഷണൽ സ്റ്റേഡിയം, അതിന്റെ സ്വിമ്മിംഗ് പൂള്, അതിന്റെ ബാക്കിയുള്ള സൗകര്യങ്ങൾ. ഈ നിൽക്കുന്ന കെട്ടിടങ്ങൾ മുഴുവൻ പൊളിച്ചു പണിതാ PV Anvar. അത് മതി ഇവിടെ. അത് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയും. ഇവിടെ മേസ്തിരി പണി എടുത്ത് നടക്കുകയായിരുന്നു. മേസ്തിരി പണി അറിയുള്ളൂ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു ഓവാലുണ്ടാക്കണമെങ്കിൽ അതിനടിയിൽ പോയി നിൽക്കും PV Anvar. അവിടെ സിമെന്റ് ഉണ്ടോ, കമ്പ്യൂട്ടർ ഉണ്ടോ നോക്കാൻ. ഒരു കോൺട്രാക്ടർമാരുടെ ഒരു കൊള്ളക്കും ഈ നാട്ടിലെ പൊതുസ്വത്ത് വിധേയമാകരുത് എന്ന് വിചാരിച്ച് നടന്നാ അതിവിടെ നടക്കും. അത്രേ ഉള്ളൂ.
ഈ മത്സരത്തിന്റെ കടുപ്പം കാരണമാണ് പരസ്പരം ഒന്നും മിണ്ടാതെ നിന്ന് ആശയവിനിമയം നടത്താതെ.
അല്ല മിണ്ടല്ലോ. ഞാൻ എന്താ പറഞ്ഞ ഷൗക്കത്ത്, കെട്ടിപ്പിടിക്കരുത് എന്ന് പറഞ്ഞു. പുള്ളി കെട്ടിപ്പിടിക്കുന്ന ആളാ. അത് ധൃതരാഷ്ട്രാലിംഗനമാണ്, മനസ്സിലായില്ലേ? ആ ആലിംഗനത്തിന് വിധേയമാകാൻ ഞാൻ തയ്യാറില്ലെന്നേ പറഞ്ഞുള്ളൂ. അല്ല അപ്പൊ എന്താ മനുഷ്യന്മാർ കൈ കൊടുക്കില്ല, ഞാൻ കൈ കൊടുത്തല്ലോ, അതിനൊന്നും കുഴപ്പമില്ല. പുള്ളി ഇല്ല, പുള്ളി സിനിമ സ്റ്റൈലാണ്.
കെട്ടിപ്പിടിക്കാൻ അനുവദിച്ചിരുന്നത്.
എനിക്കത് വലിയ അഭിനയം പരിചയമില്ല, മനസ്സിലായില്ലേ? നമ്മളീ പച്ച മനുഷ്യന്മാരുടെ കൂടെ നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അതിന് വിധേയമാകാൻ ഞാൻ തയ്യാറില്ല. ഇപ്പൊ രാവിലെ കെട്ടിപ്പിടിച്ചില്ലേ, രണ്ട് അഭിനേതാക്കൾ തമ്മിൽ കെട്ടിപ്പിടിച്ചില്ലേ?
പക്ഷേ ഈ സ്ഥാനാർത്ഥികൾ തമ്മിലൊരു സൗഹൃദം പങ്കിടുക എന്നുള്ളതൊക്കെ നല്ലതല്ലേ ജനാധിപത്യപരമായിട്ട്?
ഇവിടുത്തെ രണ്ട് സ്ഥാനാർത്ഥികൾ കെട്ടിപ്പിടിക്കുന്നുണ്ട്. സൗഹൃദം വളരെ നല്ലതാണ്. സൗഹൃദമൊക്കെ ആവാം. അത് എന്താ വെച്ചാൽ ആ സൗഹൃദത്തിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ആളെ കാണുമ്പോഴുള്ള സൗഹൃദം പിന്നെ പിന്നിലൂടെ പാര വെക്കുന്നതും സൗഹൃദത്തിന്റെ ഭാഗമല്ല, മനസ്സിലായില്ലേ? അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളൂ, അത്രേ പറഞ്ഞുള്ളൂ. ഓക്കെ.